സിനിമാ താരമായാൽ തൻ്റെ നാടിനെയും നാട്ടുകാരെയും തൻ്റെ ബന്ധപ്പെട്ടവരെയും മറക്കുന്ന താരങ്ങളാണ്, മറക്കുന്ന മനുഷ്യരാണ് കൂടുതലും നമുക്കിടയിലുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമാവുകയാണ് നടി anusree. പണ്ടേ anusree തൻ്റെ നാടുമായി ബന്ധപ്പെട്ട, കമുകുഞ്ചേരിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ പരിപാടിയിലും anusree പങ്കെടുക്കാറുണ്ട്. anusree ശോഭയാത്രയിൽ ഭാരതാംബയായി പങ്കെടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ഇപ്പോഴിതാ ഒരു താരജാടയുമില്ലാതെ അനുശ്രീയും കൂട്ടുകാരികളും തൻ്റെ നാട്ടിലെ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ, കമുകുഞ്ചേരി തിരുവിളങ്ങോനപ്പൻ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൈക്കൊട്ടിക്കളിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അനുശ്രീയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായ പിങ്കി വിശാൽ പങ്കുവച്ച ഈ വീഡിയോയിലാണ് ഇപ്പോൾ അനുശ്രീയെ എല്ലാവരും പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അനുശ്രീയെ കണ്ടുപഠിക്കണമെന്നാണ് മിക്കവരും കമൻറ്റ് ചെയ്യുന്നത്. anusree ആ നാടിനെയും നാട്ടുകാരെയും എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും ആ നാടുമായിട്ട് എത്രത്തോളം അവരുടെ ബന്ധമുണ്ടെന്നും ഈ വീഡിയോ കാണിച്ചു തരുന്നു എന്നും പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അനുശ്രീയുടെ ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്, വൈറലായിരിക്കുകയാണ്. പിങ്കി വിശാൽ പങ്കുവച്ച ഈ വീഡിയോ പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. അനുശ്രീയും പ്രേക്ഷകരുമായിട്ട് ആ വീഡിയോയിൽ കമൻറ്റുകൾക്ക് മറുപടിയുമായിട്ട് എത്തിയിട്ടുണ്ട്. അനുശ്രീയും എല്ലാവരുടെ പോസ്റ്റിനും മറുപടി നൽകിക്കൊണ്ടാണ് അനുശ്രീയും രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും പല സിനിമാ താരങ്ങളും കണ്ടു പഠിക്കേണ്ട ഒരു പ്രവൃത്തി തന്നെയാണ് നടി അനുശ്രീയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പലരും സിനിമാ താരങ്ങളായാൽ അതിൻ്റെ ജാടയും സിനിമ എന്ന മേഖലയുടെ അതിഭ്രമവുമായിട്ട് നാട്ടുകാരെയും ബന്ധുക്കാരെയും ഒക്കെ മറന്നുകൊണ്ടുള്ള ഒരു അതിസമ്പന്ന ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഒരു സാധാരണക്കാരിയായിട്ട് നാട്ടിലെയും നാട്ടുത്സവങ്ങളിലെയും പങ്കെടുത്തുകൊണ്ട് മിന്നിമായുന്ന അനുശ്രീയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്.